രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം ചൈനയിലെ വുഹാനിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട ഒരു വൈറസ് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസമൊക്കെ ആയപ്പോഴേക്കും നമ്മളുടെ ലോകമെമ്പാടും ഏറ്റവും വലിയ ഭീഷണിയുള്ള ഒരു പകർച്ചവ്യാധിയായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ലോക ആരോഗ്യ സംഘടന അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. കോവിഡ് മഹാമാരിയെ നമ്മളുടെ രാജ്യത്ത് അതിജീവിക്കുന്നതിന് വേണ്ടി നമ്മളുടെ രാജ്യത്ത് വിപണിയിലിറക്കിയ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികൾ വഴി സൗജന്യമായിട്ട് കൂടി വിതരണം ചെയ്ത വാക്സിനുകളാണ് കോവിഷീൽഡും അതോടൊപ്പം തന്നെ കോവാക്സിനും. നമ്മളുടെ ഭാരതം തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തതാണ് കോവാക്സിൻ എന്നുള്ളത്, ഭാരത് ബയോടെക്കിൻ്റെ കോവാക്സിൻ. എന്നാൽ കോവിഷീൽഡ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായിട്ടൊക്കെ ചേർന്ന astrosinika വികസിപ്പിച്ചെടുത്ത കോവിഷീൽഡും നമ്മളുടെ രാജ്യത്ത് വിതരണം നടത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ജനങ്ങൾക്ക് പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് കോവിഷീൽഡ് വാക്സിനെ സംബന്ധിച്ചിടത്തോളം യു കെ ഹൈക്കോർട്ടിൽ കോവിഷീൽഡ് അധികൃതർ അല്ലെങ്കിൽ അസ്ട്രസെനക്കയുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ അധികൃതർ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളത്. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അസ്ട്രസെനക്കയുടെ വാക്സിനുകൾ സ്വീകരിച്ചിട്ടുള്ള ചുരുക്കം ചിലരിൽ ചില ഗുരുതര രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ട് ഇപ്പോൾ അവർ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. രക്തം കട്ടപിടിക്കുന്നതുൾപ്പെടെയുള്ള രോഗങ്ങൾ, ടി ടി എസ് എന്ന് പറയുന്ന ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയുന്ന രോഗസാധ്യത ഉൾപ്പെടെ ഇവരിൽ ഉടലെടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ അത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് astrosinika. ഇത് നമ്മളുടെ രാജ്യത്തും വരുമ്പോൾ നമ്മളുടെ രാജ്യത്തും കോവിഷീൽഡ് വാക്സിൻ സർക്കാർ ആശുപത്രികൾ വഴിയൊക്കെ ഏറ്റവും കൂടുതൽ വിതരണം നടത്തിയ ഒരു വാക്സിനാണിത്. ഇതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വാക്സിനേഷൻ അന്ന് എല്ലാ സാഹചര്യങ്ങളിലും നിർബന്ധമാക്കുകയും ചെയ്തിരുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടണമെങ്കിൽ, ഇനി നമുക്കൊരു ജോലി ലഭിക്കണമെങ്കിൽ പോലും വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായിരുന്ന ഒരു കാലഘട്ടം. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ ജനങ്ങളെ പേടിപ്പിക്കുന്നത് തന്നെയാണ്. ചിലർക്ക് ശ്വാസതടസ്സമുണ്ട്, അതോടൊപ്പം തന്നെ ശ്വാസകോശ സംബന്ധിയായിട്ടുള്ള വിവിധ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അതോടൊപ്പം തന്നെ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ, ഇവയെല്ലാം തന്നെ ഈ വാക്സിനേഷന് ശേഷമാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ അവരുടെ പരാതികൾ പറയുകയും ഇത്തരത്തിൽ വിദഗ്ധ ഉപദേശമൊക്കെ തേടുന്ന ഒരു സമയം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ കാര്യക്ഷമവും അതോടൊപ്പം തന്നെ കൂടുതൽ പരാതികളും ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണമായിട്ടുള്ളത് കോവിഷീൽഡിൻ്റെ ഒരു സത്യവാങ്മൂലമാണ്. യു കെ ഹൈക്കോർട്ടിൽ അവിടെ ഒരു യു കെ പൗരന് രക്തസ്രാവം ഉണ്ടാവുകയും വാക്സിൻ എടുത്ത ശേഷമാണ് ഇത്തരത്തിൽ രക്തസ്രാവം ഉണ്ടായത്. അത് കൃത്യമായിട്ട് ചോദ്യം ചെയ്തുള്ള ഹർജിയിന്മേലാണ് ഇപ്പോൾ astrosinika അവരുടെ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്, ഈ വാക്സിനേഷൻ സ്വീകരിച്ച് ഇതിൻ്റെ ഈ സൈഡ് എഫക്റ്റ് പ്രകടമാകുന്നത് ആദ്യത്തെ ആഴ്ച മുതൽ ഒന്നര മാസത്തിൻ്റെ ഇടവേളയിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. നമ്മൾ വാക്സിനേഷനൊക്കെ സ്വീകരിച്ചിട്ട് ഇപ്പോൾ നാല് വർഷത്തോളം ആവുകയാണ്. അപ്പോൾ ഇത്തരം വലിയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്ക് ഈ ഗുരുതര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയുന്നതിന് വേണ്ടി സാധിക്കും. ഇനി ഈ വാക്സിനേഷൻ്റെ പരിണിത ഫലം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുമോ എന്നൊക്കെ അറിയണമെങ്കിൽ കൃത്യമായിട്ട് പരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ വിദഗ്ധ സമിതി കൃത്യമായിട്ട് പരിശോധിച്ചൊരു റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്.
നമ്മളുടെ രാജ്യത്തെ ആ, നിലവിലുള്ള വാക്സിനേഷൻ സ്വീകരിച്ച ശേഷമുള്ള വ്യക്തികളിലെ ആരോഗ്യ മാറ്റത്തെ സംബന്ധിച്ച് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടി വിദഗ്ധ സമിതിയെ നിയോഗിക്കണമെന്നുള്ള പ്രധാന ഹർജി ഇപ്പോൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും വാക്സിനേഷൻ, കോവിഷീൽഡ് ഉൾപ്പെടെയുള്ള വാക്സിൻ സ്വീകരിച്ച് ഈ ഒന്നര മാസത്തിനുള്ളിൽ തന്നെ, അതായത് വാക്സിനേഷൻ സ്വീകരിച്ച ശേഷം ഒന്നര മാസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, അലർജികൾ അല്ലെങ്കിൽ ശ്വാസ സംബന്ധിയായ രോഗങ്ങൾ, രക്തം കട്ടപിടിക്കൽ പോലുള്ള രോഗങ്ങൾ, രക്തസ്രാവം പോലുള്ളവ ഇവയെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠനവിധേയമാക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഒരു സമിതിയെ ഇത് പരിശോധിച്ച് പഠിച്ച് കൃത്യമായിട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു സമിതിയെ നിയോഗിക്കണമെന്ന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് കൃത്യമായിട്ട് സുപ്രീം കോടതി അംഗീകരിച്ച് വിദഗ്ധ സമിതിയെ നിയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യത്തെ ഇത്തരത്തിലുള്ള വാക്സിന് ശേഷമുള്ള ആ, ജനങ്ങളുടെ ജീവിതാവസ്ഥ അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവസ്ഥകൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് പഠിക്കും. നമുക്ക് എന്തെങ്കിലും ദോഷകരമായിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ജനങ്ങളുടെ മുൻപാകെ തുറന്നു കാട്ടുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.